അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ചാണല്ലോ ഈ സൂറത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാത്ത സത്യനിഷേധികളോടാണ് ഇക്കാര്യങ്ങൾ പ്രത്യേകമായി പറയുന്നത്. ഇന്ന് പഠിക്കുന്ന എട്ട്, ഒൻപത്, പത്ത് ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ കഴിവുകളെക്കുറിച്ച് മനുഷ്യനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ വമാ തഗീളുൽ അർഹാമു വമാ തസ്ദാദ് വകുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ ആലിമുൽ ഗൈബി വശഹാദത്തിൽ കബീറുൽ മുതആൽ സവാഉം മിൻകും മൻ അസറൽ ഖൗല വമൻ ജഹറ ബിഹി വമൻ ജഹറ ബിഹി വമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി വസാരിബും ബിന്നഹാർ. അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസ. ഓരോ സ്ത്രീയും ഉദരത്തിൽ ചുമന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അള്ളാഹു അറിയുന്നു. അതായത് ഗർഭിണികളുടെ വയറ്റിലുള്ള കുഞ്ഞിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും അള്ളാഹുവിനറിയാം. ആണാണോ പെണ്ണാണോ, ശരീരഘടന എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയുന്നു. എന്ന് മാത്രമല്ല, ഗർഭസ്ഥ ശിശുവിനെ എപ്പോഴാണ് പ്രസവിക്കുക, അതിനുശേഷം എത്ര കാലം അത് ജീവിക്കും, അതിൻ്റെ ഭാഗധേയം എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയുന്നു. വമാ തഗീലുൽ അർഹാമു വമാ തസ്ദാദ്. ഗർഭാശയങ്ങൾ ചുരുങ്ങുന്നതും അവ വലുതാവുന്നതും അള്ളാഹു അറിയുന്നു. അതായത് ഗർഭസ്ഥ ശിശുവിന് അംഗവൈകല്യമോ പതിവിൽ കുറഞ്ഞ തൂക്കമോ പതിവിൽ കൂടുതലായ തൂക്കമോ മറ്റെന്തെങ്കിലും അസാധാരണമായ കാര്യങ്ങൾ കൂടുതലായി ഉണ്ടാവുകയോ ഒന്നിലധികം ശിശുക്കൾ ഉണ്ടാവുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയുന്നു. കാലം തികയാതെ പ്രസവിക്കുക, കാലമായിട്ടും പ്രസവം വൈകിപ്പോവുക എന്നതും ഈ പറഞ്ഞതിൽ പെടാം. ഒമാ തഗീലുൽ അർഹാമു ഒമാ തസ്ദാദു. ഗർഭപാത്രം ചുരുങ്ങുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നത് അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് ഗർഭകാലം അതിൻ്റെ നോർമലായ അവസ്ഥയിൽ നിന്ന് ഏറുകയോ കുറയുകയോ ചെയ്യാം എന്ന് മനസ്സിലാക്കാം. ആറുമാസമാവുമ്പോഴേക്ക് പ്രസവിക്കുന്ന അപൂർവ സംഭവങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള പ്രസവത്തെ അംഗീകരിക്കുക കൂടി ചെയ്യുന്നതാണ് ഈ ആയത്ത്. അതായത് സാങ്കേതിക വിദ്യയൊന്നുമില്ലാതിരുന്ന കാലത്ത് ആറുമാസത്തിൽ ഒരു സ്ത്രീ പ്രസവിച്ചാൽ അത് അവളുടെ ഭർത്താവിൻ്റെ കുട്ടിയാണ് എന്ന് തന്നെ പരിഗണിക്കണം എന്നതിന് ഈ ആയത്തിനെ പണ്ഡിതന്മാർ തെളിവായി എടുത്തിരുന്നു മുൻകാലങ്ങളിൽ. വകുല്ലു ഷൈഇൻ ഇൻദഹു ബിമിഖ്ദാർ. എല്ലാ ഓരോ കാര്യവും അവൻ്റെ അടുക്കൽ ഒരു നിശ്ചിത കണക്കനുസരിച്ചാകുന്നു.
ഗർഭസ്ഥ ശിശുവിൻ്റെയും പ്രസവത്തിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, എല്ലാറ്റിനും അള്ളാഹു ഒരു കണക്കും തോതും നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ചേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഗർഭത്തിലുള്ളതിനെക്കുറിച്ച് ഈ അറിവുകൾ ഇന്നത്തെ കാലത്ത് ആധുനിക ശാസ്ത്രീയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മനുഷ്യന് അറിയാൻ കഴിയുന്നത് തന്നെയാണ്. പക്ഷേ മനുഷ്യൻ്റെ ഈ അറിവുകൾ ഉപകരണങ്ങളുടെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് പൂർണ്ണമാണ്, അത് തെറ്റില്ലാത്തതുമാണ്, അതൊരിക്കലും തെറ്റുകയില്ല. ഈ പറഞ്ഞതിൽ പ്രധാനമായുമുള്ള കാര്യം മനുഷ്യന് അദൃശ്യമായ കാര്യങ്ങൾ അള്ളാഹു അറിയുന്നു എന്നതാണ്. മക്കയിലെ സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെക്കുറിച്ച് അവർക്കറിയില്ല, അവർ അതൊന്നും കണ്ടിട്ടില്ല എന്നതുകൊണ്ട് അവർ പരലോകത്തെ നിഷേധിക്കുന്നു. കാണാത്തതും അറിയാത്തതും ഇല്ലാത്തതാണ് എന്ന് അവർ പറയുന്നതിനെ ആക്ഷേപിച്ചുകൊണ്ടുകൂടിയാണ് അദൃശ്യകാര്യങ്ങൾ അള്ളാഹു അറിയുന്നു എന്നിവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്ന അദൃശ്യകാര്യങ്ങൾ അള്ളാഹു അറിയുന്നു എന്നതിന് ഉദാഹരണമായി കൊണ്ടുകൂടിയാണ് ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ കാര്യം പ്രത്യേകം പറഞ്ഞത്. ആലിമുൽ ഗൈബി വശഹാദത്തി, അവൻ അദൃശ്യമായതും ദൃശ്യമായതുമൊക്കെ അറിയുന്നവനാണ്. മനുഷ്യൻ കാണുന്നതും കാണാത്തതുമൊക്കെ അള്ളാഹു അറിയുന്നു. അൽ കബീറുൽ മുതആൽ, അവൻ വലിയവനും അത്യുന്നതനുമാണ്. മനുഷ്യരുടെ പരിമിതമായ അറിവ് പോലെയല്ല അള്ളാഹുവിൻ്റെ അറിവും കഴിവും ആസൂത്രണങ്ങളും. അള്ളാഹുവിന് എല്ലാം സൂക്ഷ്മമായി അറിയാം. അള്ളാഹുവിൻ്റെ അറിവിൽപ്പെടാത്ത ഒരു കാര്യവും ഉണ്ടാവുകയില്ല എന്നത് വിശ്വസിക്കൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽപ്പെട്ടതാണ്. സവാഉം മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ അവന് ഒരുപോലെയാണ്. അള്ളാഹുവിന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ഒരുപോലെയാണ്. എങ്ങനെയുള്ള? മൻ അസറൽ ഖൗല, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രഹസ്യമായി വർത്തമാനം പറയുന്നവനും, വമൻ ജഹറബിഹി, പരസ്യമായി വർത്തമാനം പറയുന്നവനും, ഒമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്നവനും, വസാരിബും ബിന്നഹാർ, പകൽ വെളിച്ചത്തിൽ പരസ്യമായി സഞ്ചരിക്കുന്നവനും. ഇവരുടെയൊന്നും പ്രവർത്തനങ്ങൾ അത് രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ അള്ളാഹു അറിയാതെ പോവുകയില്ല എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.